Hi hello, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് പുതുപുത്തൻ ചെടികളുടെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാട്ടോ. അതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വരുന്നത് ജിമിക്കി കമൽ അല്ലെ ഹെലിയോകാർപ്പസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന ചെടിയാണ്. അതിമനോഹരമായ പൂക്കളാട്ടോ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് യുജീനിയ പ്ലാന്റ് ആട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു കുറ്റിച്ചെടിയാണ്. നല്ല രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയുള്ളൂ. അടുത്തത് വരുന്ന വെരിഗേറ്റഡ് യുജീനിയ കേട്ടോ. യുജീനിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ചെടീനെ എല്ലാവർക്കും പ്രിയങ്കരനാക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപ. അടുത്തത് വരുന്ന ബോട്ടിൽ ബ്രഷ് ആട്ടോ. ഇതൊരു ചെറിയൊരു മരമാകുന്ന ചെടിയാട്ടോ. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഒത്തിരി കെയറിൻ്റെ ആവശ്യമില്ലാതെ നോർമൽ കെയറിൽ തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാട്ടോ. നെക്സ്റ്റ് വരുന്ന റൊസീഡിയ ആട്ടോ. റൊസീഡിയൻ്റെ റെഡ് കളറാണ്. ഇത് ഒരുപാട് വലിപ്പം വെക്കില്ല, എന്നാലും നമുക്ക് കുറ്റിച്ചെടിയായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതുപോലത്തെ പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മാൻഡവില്ല കേട്ടോ. മാൻഡവില്ലേൻ്റെ പിങ്ക് കളറാണ്. നൂറ്റിപ്പത്ത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ആകെ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം വേഗം ആവശ്യമുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടുത്തത് വരുന്ന അലമാണ്ടേൻ്റെ മിനിയേച്ചർ പിങ്ക് വെറൈറ്റിയാണ്. സെവൻറ്റി ആട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് എഴുപത് രൂപയ്ക്ക്. അതിന് അലമാണ്ടേൻ്റെ റെഡ് കളർ നമുക്ക് അവൈലബിൾ ആണ്. അതും ചെറിയ പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മരമുല്ലയാട്ടോ. മരമുല്ലേൻ്റെയും അൻപത് രൂപേൻ്റെ ചെറിയ പ്ലാന്റ് ആട്ടോ. നമുക്ക് ഈ പ്രാവശ്യം ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന കടമ്പയാട്ടോ. അതിൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാട്ടോ. നെക്സ്റ്റ് വരുന്നത് റൊസീഡിയോൻ്റെ യെല്ലോ ആട്ടോ. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. നെക്സ്റ്റ് വരുന്നത് മുരായ എന്ന് പറയുന്ന കുറ്റിച്ചെടിയാട്ടോ. നല്ല ഭംഗിയാട്ടോ. ഇൻഡോറായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന പിങ്ക് തെച്ചിയാട്ടോ. ഇക്സോറ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ വരുന്നത്. നെക്സ്റ്റ് ഈ തെച്ചീൻ്റെ തന്നെ റെഡ് കളർ നമുക്ക് അവൈലബിൾ ആണ്. അതിന് അൻപത് രൂപയാട്ടോ വരുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റൊസീഡിയൻ്റെ വൈറ്റ് ആട്ടോ. റൊസീഡിയൻ്റെ വൈറ്റും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് മിനിയേച്ചർ തെച്ചിയാട്ടോ. റെഡ് കളറിലുള്ള തെച്ചീൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് എക്സ്കോളിമിയാട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മാൻഡവില്ലയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ ജാസ്മിൻ ആണ്. സ്റ്റാർ നല്ല സ്മെല്ലുള്ള മുല്ലയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചും അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറെ ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. വാട്സാപ്പ് ത്രൂ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകില്ല. Thank you for watching. Have a nice day.